ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ മലയാളികൾക്കിടയിൽ ഏറ്റവും ചർച്ചയായ സീരീസുകളിലൊന്ന് ഇരുപത് വർഷം മുന്നേ റിലീസായ ഒരു സീരീസ്, കാണുന്നവരെ മുഴുവൻ കഥാപാത്രങ്ങളിൽ ഒരാളായി മാറ്റുന്ന സീരീസ്. പറഞ്ഞു വരുന്നത് ലോസ്റ്റിനെ കുറിച്ചാണ്. എ ബി സി സ്റ്റുഡിയോസ് പ്രേക്ഷകർക്ക് സമ്മാനിച്ച ഏറ്റവും മികച്ച series. Survival, romance, time travel, mystery, ഹൊറർ, ആക്ഷൻ എന്നിങ്ങനെ എല്ലാ ഴോണറും ചേർന്ന മാസ്റ്റർപീസ് ഐറ്റമെന്ന് ലോസ്റ്റിനെ വിശേഷിപ്പിക്കാം. ആറ് സീസണുകളിലായി നൂറ്റി ഇരുപത്തിരണ്ട് എപ്പിസോഡുകൾ. കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് ഇതെങ്ങനെ തീർക്കും എന്ന ചിന്തയിൽ തുടങ്ങുകയും പിന്നീട് ഒരിക്കലും തീരരുതേ എന്നാഗ്രഹിക്കുന്ന എന്തോ ഒരു മാന്ത്രികത ലോസ്റ്റിനുണ്ട്. സീരീസ് അവസാനിക്കുമ്പോൾ ആ ദ്വീപിൽ അവരിലൊരാളായി നമ്മളും അവശേഷിക്കും. നമ്മുടെ ഉള്ളിൽ നിന്ന് എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ നമുക്ക് തോന്നും. lost എന്ന ടൈറ്റിലിൻ്റെ അർത്ഥം അപ്പോഴാകും നമുക്ക് മനസ്സിലാവുക. J J Abrams, Jeffrey Lieber, Damon Lindelof എന്നിവർ ചേർന്നൊരുക്കിയ സീരീസിന്റെ ആദ്യ എപ്പിസോഡ് സംപ്രേഷണം ചെയ്തത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു ബിഗ് ബജറ്റ് ഹോളിവുഡ് സിനിമ എടുക്കാൻ കഴിയുന്ന ബജറ്റിലാണ് ലോസ്റ്റിന്റെ പൈലറ്റ് എപ്പിസോഡ് ചിത്രീകരിച്ചത്. സിഡ്നിയിൽ നിന്ന് ലോസ് ആഞ്ചൽസിലേക്ക് പോകുന്ന ഓഷ്യാനിക് എയ്റ്റ് വൺ ഫൈവ് എന്ന വിമാനം തകർന്ന് അതിലെ നാൽപ്പത്തിമൂന്ന് യാത്രക്കാർ ഒരു ദ്വീപിൽ അകപ്പെടുന്നതിലൂടെയാണ് കഥ തുടങ്ങുന്നത്. ഓരോ കഥാപാത്രത്തെയും പരിചയപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനോടൊപ്പം ഉത്തരം കിട്ടാത്ത ചോദ്യവുമായാണ് ഒന്നാമത്തെ സീസണിലെ പല എപ്പിസോഡും അവസാനിക്കുന്നത്. അവർ അകപ്പെട്ട ദ്വീപിൽ മറ്റു ചിലരുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷ നമുക്കും ഉണ്ടാകുന്നുണ്ട്. ഓരോ എപ്പിസോഡും ക്ലിഫ് ഹാങ്ങിങ് ആയാണ് അവസാനിപ്പിക്കുന്നത്. സീരീസ് അവസാനിക്കുമ്പോൾ അതിലെ പല ചോദ്യത്തിനുമുള്ള ഉത്തരം കിട്ടുമ്പോൾ ഇതെല്ലാം എങ്ങനെ ചിന്തിച്ചു കൂട്ടി എന്നാണ് മനസ്സിൽ തോന്നിയത്. സീരീസ് മുന്നോട്ട് പോകുന്തോറും ഓരോ കഥാപാത്രവും നമ്മുടെ പ്രിയപ്പെട്ടവരായി മാറുന്നുണ്ട്. ആദ്യത്തെ സീസണിൽ വെറുപ്പ് തോന്നുന്ന സോയർ എന്ന കഥാപാത്രം പിന്നീട് ഹീറോയിക് പരിവേഷം നേടുന്നുണ്ട്. ഏത് ഘട്ടത്തിലും തളരാത്ത ജാക്കും കെയ്റ്റും എന്തും സാധ്യമാണെന്ന് തെളിയിക്കുന്ന ജോൺ ലോക്കും ആര് വന്നാലും അവരെ എതിരിടാൻ കഴിയുന്ന സയ്യിദും അനാലൂസിയയും എല്ലാവർക്കും പ്രിയപ്പെട്ടവരായ ചാർലിയും ഹ്യൂഗോയും നമ്മളെ ആ സീരീസിലേക്ക് വലിച്ചിടും. എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രമാണ് ഡെസ്മണ്ട് ഹ്യൂം. നായകന്മാർ എപ്പോഴെല്ലാം പ്രതിസന്ധിയിലാകുന്നു അപ്പോഴെല്ലാം കാവൽ മാലാഖയെ പോലെ വരുന്ന ഡെസ്മണ്ട് സീരീസ് അവസാനിച്ചാലും മനസ്സിൽ തങ്ങി നിൽക്കും. See you in another life brother എന്ന് സ്കോട്ടിഷ് ആക്സെന്റിൽ ഡെസ്മണ്ടും പറയുന്നത് കേൾക്കാൻ തന്നെ പ്രത്യേക സുഖമാണ്. വില്ലനായി വന്ന് ഹീറോയായി മാറിയ ബെഞ്ചമിൻ ലൂയിസിനും പ്രത്യേകം ഫാൻ ബേസ് ഉണ്ട്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെ നീണ്ടു നിന്ന lost മലയാളികൾക്കിടയിൽ അണ്ടർ റേറ്റഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. Dark, Money Heist, Stranger Things, Friends എന്നീ സീരീസുകൾ പോലെ ലോസ്റ്റിന് അത്ര ഫാൻ ഫോളോയിങ് ഒന്നുമില്ല. എന്നിരുന്നാലും കണ്ടു തീർത്തവരുടെ മനസ്സിൽ മുൻപന്തിയിൽ തന്നെ lost ഉണ്ടാകും. അതിനു മുകളിൽ മറ്റൊരു സീരീസിനും സ്ഥാനം നൽകാൻ തോന്നില്ല. ആ ദ്വീപും അതിലുള്ളവരും അവരിലൊരാളായി നമ്മളും. അത്രമേൽ മനോഹരമാണ് lost.